നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഒരിടവേളയ്ക്ക് ശേഷം കോവിലകത്തുമുറി ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഭീതി. വനംവകുപ്പ് സ്ഥാപിച്ച ഹാങ്ങിങ് ഫെൻസിംഗ് മറികടന്ന് കാട്ടാന വീടുകളിലെ വാഴയും ചക്കയും കവുങ്ങുകളും നശിപ്പിച്ചു. മരം മുറിക്കുന്നതിനിടെ കാലുകൾക്ക് ഗുരുതര പരിക്കേറ്റ് മരത്തിൽ കുടുങ്ങിയ മരം വെട്ട് തൊഴിലാളിയെ മണിക്കൂറുകളോളം നീണ്ട പ്രയത്നത്തിനൊടുവിൽ സാഹസികമായി നിലമ്പൂർ അഗ്നിരക്ഷാ സേന രക്ഷപ്പെടുത്തി. അതിഥി തൊഴിലാളികളുടെ മൊബൈൽ ഫോണും പണവും കവരുന്ന പ്രതി നിലമ്പൂർ പോലീസിന്റെ പിടിയിലായി. പാണ്ടിക്കാട് കൊളപ്പറമ്പ് കുന്നുമ്മൽ വീട്ടിൽ സുനീർ ബാബുവാണ് പിടിയിലായത്. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ തദ്ദേശീയ മേഖലയിലെ ജനവിഭാഗങ്ങൾക്കായി നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച നങ്കമോട ട്രൈബൽ ഫെസ്റ്റിന് വർണ്ണാഭമായ സമാപനം. രണ്ട് വൃക്കകളും തകരാറിലായ അജീഷിന്റെ ചികിത്സാ സഹായത്തിനായി ബിരിയാണി ചലഞ്ചുമായി യാസിർ കല്ലിങ്ങൽ. ചന്തക്കുന്ന് കല്യാണപ്പുര ബിരിയാണി സെന്ററിന്റെയും കല്ലിങ്ങൽ സെയ്താലി ഫൗണ്ടേഷന്റെയും പേരിലാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്. വാർത്തകൾ വിശദമായി. ഒരു ഇടവേളയ്ക്ക് ശേഷം കോവിലകത്ത് മുറി ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഭീതി. വനംവകുപ്പ് സ്ഥാപിച്ച ഹാങ്ങിങ് ഫെൻസിംഗ് മറികടന്ന് കാട്ടാന വീടുകളിലെ വാഴയും ചക്കയും കവുങ്ങുകളും നശിപ്പിച്ചു.
പ്രദേശവാസികളുടെ ഭീതിയും ആശങ്കയും ഉടനെ വനം വകുപ്പ് പരിഹരിക്കണമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ അരുമ ജയകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
നമ്മുടെ കോവിലകത്തുമുറി മേഖലയിൽ ഒരുപാട് കാലത്തിന് ശേഷം ഇന്നലെ രാത്രി നമ്മളെ ശ്മശാനത്തിൻ്റെ പരിസരത്തുള്ള വീടുകളിൽ ആന കയറി നാശനഷ്ടങ്ങൾ വിതച്ചിട്ടുണ്ട്. അത് ഹാങ്ങിങ് ഫെൻസിങ് നിലവിൽ ഇവിടെ ഉണ്ട്. ആ ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ടായിട്ട് പോലും അതിൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ടാണ് ആന ഇവിടെ കയറിയിട്ടുള്ളത് എന്നുള്ളത് നമ്മളെ ഭീതി പരത്തുന്ന കാര്യമാണ്. കാരണം ഇത്രയും തിങ്ങി ജനങ്ങൾ വസിക്കുന്ന ഈ മേഖലയിൽ ആനകൾ വീണ്ടും വരാൻ തുടങ്ങി എന്നുള്ളത് ഞങ്ങൾക്ക് ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. എന്തായാലും നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്. ക്യാമ്പ് കടവിലും അതുപോലെ തന്നെ നമ്മളെ ഫെൻസിങ്ങിൻ്റെ അപ്പുറത്ത് പുഴയിലുമായിട്ട് എന്നും ആനയെ കാണാറുണ്ട് എന്നുള്ള വിവരം, ഏകദേശം നാലഞ്ച് ആനകൾ ഉണ്ടാ ഉണ്ടാവാറുണ്ട് എന്നുള്ള വിവരം നമ്മൾ ഫോറസ്റ്റിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഫോറസ്റ്റിൽ അറിയിച്ചിരുന്നു. നമ്മളെ റെഗുലേറ്റർ കം ബ്രിഡ്ജ് പിന്നെ ഷട്ടർ താത്തുമ്പോൾ ഇവിടെ വലിയ കാൽപാദങ്ങൾ, പുലിയുടേതായ രീതിയിലുള്ള കാൽപാദങ്ങൾ കണ്ടിട്ടുണ്ട്. അതും നമ്മൾ ഫോറസ്റ്റിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ രീതിയിൽ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ വന്നിട്ടില്ല.
സന്ദർശന വേളയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, കോവിലകത്തുമുറി കർഷക സംഘം secretary Ummazhi Raveendran, Shangeeth Kovilakathumuri, C D S vice chairperson Sini Sundaran, പ്രദേശവാസികളായ സുധീഷ് നെടുങ്കണ്ടത്തിൽ, സത്യൻ, സേതു, സരസ്വതി, സുജാത, കൃഷ്ണകുമാർ എന്നിവരുമുണ്ടായിരുന്നു.
മരം മുറിക്കുന്നതിനിടെ കാലുകൾക്ക് ഗുരുതര പരിക്കേറ്റ് മരത്തിൽ കുടുങ്ങിയ മരം വെട്ട് തൊഴിലാളിയെ മണിക്കൂറുകളോളം നീണ്ട പ്രയത്നത്തിനൊടുവിൽ സാഹസികമായി രക്ഷപ്പെടുത്തി നിലമ്പൂർ അഗ്നിരക്ഷാസേന. വഴിക്കടവ് നരുവാലമുണ്ടയിലാണ് സംഭവം.
വിജീഷാണ് മരത്തിൽ കുടുങ്ങിയത്. കാലുകൾക്ക് പരിക്ക് പറ്റിയ തൊഴിലാളിയെ മറ്റൊരു തൊഴിലാളി മരത്തിൽ ബന്ധിച്ചു നിർത്തുകയും മരത്തിൽ നിന്നും ഇറക്കുവാൻ കഴിയാതെ വന്നതിനാൽ നിലമ്പൂർ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയും ചെയ്തു. നിലമ്പൂർ സ്റ്റേഷൻ ഓഫീസർ ബാബുരാജൻ കെ പിയുടെ നേതൃത്വത്തിൽ സേന സംഭവസ്ഥലത്തെത്തുകയും senior fire and rescue officer S Mithun Kumar, fire and rescue officer C Ramesh എന്നിവർ ലാഡർ ഉപയോഗിച്ച് മരത്തിൽ കയറുകയും fire and rescue officer Vimal V Srikanth S fire and rescue officer Vimal V Srikanth S fire and rescue ഓഫീസർമാരായ Rumesh V U, Jyothish M, Akhil Raj S, Akhil T S, ഹോംഗാർഡുമാരായ Prakashan M C, Unnikrishnan M V എന്നിവരുടെ സഹായത്തോടെ റോപ്പ് നെറ്റ് ഉപയോഗിച്ച് സുരക്ഷിതമായി താഴെയിറക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തനത്തിനിടയിൽ fire and rescue officer Akhil T എസിന് കൈവിരലുകൾക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. പരിക്ക് പറ്റിയ ഇരുവരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു.
അതിഥി തൊഴിലാളികളുടെ മൊബൈൽ ഫോണും പണവും കവരുന്ന പ്രതി നിലമ്പൂർ പോലീസിന്റെ പിടിയിലായി. പാണ്ടിക്കാട് കൊളപ്പറമ്പ് കുന്നുമ്മൽ വീട്ടിൽ സുനീർ ബാബുവാണ് പിടിയിലായത്.
നിലമ്പൂർ ആശുപത്രി കുന്നിലെ കിളിയൻ തൊടി രുക്മിണിയമ്മയുടെ ഉടമസ്ഥതയിലുള്ള വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികളുടെ രണ്ട് മൊബൈൽ ഫോണുകളും അയ്യായിരം രൂപയുമാണ് ഇയാൾ മോഷ്ടിച്ചത്. മോഷണത്തിന്റെ ദൃശ്യം സിസിടിവിയിൽ നിന്നും ലഭിച്ചതോടെയാണ് അതിഥി തൊഴിലാളികളുടെ പരാതിയിൽ ഇയാൾ പിടിയിലായത്.
ഇതാണ്. ആ, ആയിക്കോട്ടെ. അങ്ങോട്ടാടി. ആ, ഏകദേശം സമയം പറഞ്ഞോ? ആ, ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, ശരി. വലൈക്കും സലാം. അതെ, ഇത് അതിന്റെ മുകൾക്കിട്ടാ മതി, അങ്ങോട്ട് കൊണ്ടുപോകണ്ട. ആ, അതിന് മുകൾക്കിട്ടാ ആ സീറ്റ് പൊട്ടണം. ആ
ये बहुत पुराना है, इधर काम रहेगा।
हाँ, पामरे पहले ना बड्डी में इधर रखो, पता नहीं है इधर रखो।
ആ, വേഗം പാട്ടോ. ആ, okay.
Nilambur C I Sunil Pulikkal arrest രേഖപ്പെടുത്തി. സുനിൽ ബാബുവിന്റെ മോഷണ രീതി വേറിട്ടതാണ്. അതിഥി തൊഴിലാളികളെ ജോലിയുണ്ടെന്ന് പറഞ്ഞ് സ്വകാര്യ സ്ഥലങ്ങളിലും ഒഴിഞ്ഞ പറമ്പിലേക്കും കെട്ടിടങ്ങളിലേക്കും വിളിച്ചു വരുത്തിയ ശേഷം ഇവർ ജോലിക്ക് കയറുമ്പോൾ അഴിച്ചുവെക്കുന്ന ഡ്രസ്സുകളിൽ നിന്നും പേഴ്സും പണവും എടുത്ത് മുങ്ങുന്നതാണ് പതിവ്. പേഴ്സും പണവും നഷ്ടമാകുന്നതിന് പുറമെ കൂലിയും ലഭിക്കാതെയാണ് അതിഥി തൊഴിലാളികൾ മടങ്ങുന്നത്. അപ്പോൾ മാത്രമാണ് തങ്ങൾ ചതിക്കപ്പെട്ടുവെന്ന് അവർ മനസ്സിലാക്കുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നിരവധി മൊബൈൽ ഫോണുകളും പണവും കവർന്നതായി ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കാളികാവ്, കസബ, പാലാ സ്റ്റേഷനുകളിലും ഇതിന് സമാനമായ കേസുകൾ ഇയാളുടെ പേരിലുണ്ട്.
ജോലിക്കാണെന്നും പറഞ്ഞ് ബംഗാളികളെ വണ്ടി കയറ്റി കൊണ്ടുപോയി ഏതെങ്കിലുമൊക്കെ സൈറ്റിൽ ഇറക്കിയിട്ട് അവരുടെ മൊബൈൽ ഫോണും പണവും മോഷ്ടിക്കുന്ന ആ, സുനിൽ ബാബു എന്ന് പറഞ്ഞിട്ടുള്ള ആളെയാണ് ആ, പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏഹ് ഈ ഒരു മോഡസിൽ ധാരാളം മൊബൈലുകൾ ഈ ബ- ആ, അന്യ സംസ്ഥാന തൊഴിലാളികളിൽ നിന്ന് ആ, നഷ്ടമായിട്ടുണ്ട്. ഇതിന്റെ ആ, ഇവിടെ രണ്ടുപേരുടെ മൊബൈല് എടുത്തതിന് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ആ, തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ആ, ഇതേ മോഡസുള്ള ഇയാളാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ള വെളിവായിട്ടുള്ളത്. ആ, ബാക്കി അതിന്റെ അന്വേഷണം നടന്നു വരുന്നുണ്ട്.
പലവിധ മോഷണങ്ങളും കേൾക്കുമ്പോഴും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ മോഷണമാണ് ഈ നാൽപ്പതുകാരൻ നടത്തുന്നത്.
കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ തദ്ദേശീയ മേഖലയിലെ ജനവിഭാഗങ്ങൾക്കായി നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച നങ്കമോട ട്രൈബൽ ഫെസ്റ്റിന് വർണ്ണാഭമായ സമാപനം. മൂന്നാം ദിനത്തിൽ യുവജന സംഗമവും തദ്ദേശീയ യുവതയുടെ വികസന കാഴ്ചപ്പാടുകളും എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശീയ ജനതയുടെ വിവിധ പരിപാടികൾ കൊണ്ട് ഏറെ ആകർഷണീയമായി നങ്കമോടയുടെ മൂന്ന് ദിവസങ്ങൾ. ഗോത്രവർഗ മേഖലയിലെ ദുരന്ത നിവാരണ സേനയായ ആപ്തമിത്ര അംഗങ്ങളെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചു. മുണ്ടക്കൈ ദുരന്തത്തിൽ ചാലിയാറിന്റെ തീരങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിൽ മുഖ്യ പങ്ക് വഹിച്ച മുണ്ടേരിയിലെ ഇരുട്ടുകുത്തി, വാണിയമ്പുഴ യൂത്ത് ക്ലബ്ബുകൾക്കും തരിപ്പപ്പൊട്ടി, തണ്ടംകല്ല്, കുമ്പളപ്പാറ എന്നീ ഉന്നതിയിലുള്ളവർക്കും സ്നേഹോപഹാരം സമ്മാനിച്ചു. മെന്റലിസം വിഭാഗത്തിൽ International Book of Records lead നേടിയ നെടുക്കയം ഉന്നതിയിലെ ഷൈജുവിന് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഉപഹാരം നൽകി. നങ്കമോടയുടെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തിയ ക്വിസ് മത്സര വിജയികൾക്ക് ഉപഹാരം നൽകി. തുടർന്ന് അയൽക്കൂട്ട ബാലസഭ, ബ്രിഡ്ജ് കോഴ്സ്, തദ്ദേശീയ അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ തദ്ദേശീയ മേഖലയിലെ ജനവിഭാഗങ്ങൾക്കായി നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച നങ്കമോട ട്രൈബൽ ഫെസ്റ്റ് കുടുംബശ്രീ സംസ്ഥാന ഗവേണിംഗ് ബോഡി എക്സിക്യൂട്ടീവ് അംഗം പി കെ സൈനബയാണ് ഉദ്ഘാടനം ചെയ്തത്.
മൂന്ന് ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ആദ്യ ദിനം തദ്ദേശീയ ജനതയുടെ വികസനവും കുടുംബശ്രീ ഇടപെടലുകളും എന്ന വിഷയത്തിൽ അനുഭവ സമാഹരണ ശില്പശാലയും അയൽക്കൂട്ടാംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. ശേഷം കനസ് ജാഗ സംസ്ഥാനതല ട്രൈബൽ ഫിലിം ഫെസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളുടെ ഹ്രസ്വ ചിത്രങ്ങളും വേദിയിൽ പ്രദർശിപ്പിച്ചു. രണ്ടാം ദിനം തദ്ദേശീയ ജനത ആരോഗ്യം, വിദ്യാഭ്യാസം, ഉപജീവനം, പാരമ്പര്യ ഭക്ഷണ രീതികളും ഭക്ഷ്യസുരക്ഷയും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. ശേഷം അയൽക്കൂട്ട അംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും വയനാട് തിരുനെല്ലിയിൽ നിന്നുള്ള തിടമ്പ് ഗോത്രകലാസംഘത്തിന്റെ കലാസന്ധ്യയും വേദിയിൽ അരങ്ങേറി. ആയിരക്കണക്കിന് സന്ദർശകരെത്തുന്ന മേളയിൽ തദ്ദേശീയ മേഖലയിലെ കരകൗശല ഉൽപ്പന്നങ്ങളുടെയും വാദ്യോപകരണങ്ങളുടെയും പ്രദർശനവും വിൽപ്പനയും ദിവസേന നടന്നു. മായം കലരാത്ത കാട്ടുതേൻ, കുന്തിരിക്കം, ചക്ക, എള്ള്, ഈന്ത് തുടങ്ങിയവ നിരത്തിയ ഉൽപ്പന്ന വിപണന സ്റ്റാളുകളും മേളയിൽ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. തദ്ദേശീയ മേഖലയിലെ മികച്ച കർഷകനുള്ള അവാർഡ് ജേതാവ് പനമ്പറ്റ നഗറിലെ കുട്ടനെ ചടങ്ങിൽ ആദരിച്ചു.
രണ്ട് വൃക്കകളും തകരാറിലായ അജീഷിന്റെ ചികിത്സാ സഹായത്തിനായി ബിരിയാണി ചലഞ്ചുമായി യാസിർ കല്ലിങ്ങൽ. ചന്തക്കുന്ന് കല്യാണപ്പുര ബിരിയാണി സെന്ററിന്റെയും കല്ലുങ്ങൽ സെയ്താലി ഫൗണ്ടേഷന്റെയും പേരിലാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്.
ചന്തക്കുന്ന് കല്യാണപ്പുര ബിരിയാണി സെന്ററിൽ നടന്ന ചടങ്ങിൽ K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ കേരളത്തിന് തന്നെ അഭിമാനിക്കാവുന്ന ഒരു ചരിത്രമാണ് മലപ്പുറത്തിൻ്റേത്. നമ്മൾ പതിനെട്ട് ദിവസം കൊണ്ട് പതിനഞ്ച് കോടി രൂപ ഉണ്ടാക്കി കൊടുത്ത ആളുകളാണ്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ സാധാരണക്കാരന് എന്ത് ചികിത്സ വേണമെങ്കിലും ബിരിയാണി ചലഞ്ചോ പായസ ചലഞ്ചോ ഒന്നുമില്ലാതെ നടത്താൻ കഴിയാത്തൊരന്തരീക്ഷം നിലനിൽക്കുകയാണ്. എന്തൊക്കെയായാലും ഇവിടെ ഇതിന് നേതൃത്വം നൽകുന്ന, പ്രത്യേകിച്ചും ഈ കാര്യത്തിൽ അജീഷിന്റെ കുടുംബ സഹായത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് കൈകോർത്തത് കൊണ്ടാണ് നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി കഴിയുന്നത്. ഇനിയും കുറച്ചുകൂടി പൈസ നമുക്ക് വരേണ്ടതുണ്ട്. നമ്മുടെ ഷാജി നമുക്കൊരു വലിയ സഹായം ചെയ്തു തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും അവരെ കൊണ്ട് കഴിയുന്നതിന്റെ പരമാവധി സഹായിച്ചത് കൊണ്ടാണ് നമുക്ക് ഏകദേശം അതിലേക്ക് എത്തിത്തുടങ്ങുന്നത്. എങ്കിലും അത് നമ്മൾ വിചാരിച്ചൊരു സംഖ്യയിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല. സാധാരണക്കാരന് വേണ്ടി മാറ്റിവെക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ അതുപോലെ ഈ നാട്ടിലെ എല്ലാവരും മനസ്സ് കാണിച്ചാൽ നമ്മുടെ നാട്ടിലെ പട്ടിണി തന്നെ ഇല്ലാതെയാവും, നമ്മുടെ നാട്ടിലെ ദാരിദ്ര്യം തന്നെ ഇല്ലാതെയാവും. അങ്ങനെ ഒരു വലിയ മനസ്സിന്റെ ഉടമയായ യാസിർ അതിനുവേണ്ടി മെനക്കെടുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ ലഭിക്കുന്ന പൈസ മാത്രമല്ല, ഇതിന്റെ മുതൽ മുടക്ക് കൂടി അത്.
യാസിർ കയ്യിൽ നിന്ന് എടുക്കുകയാണ്.
അജീഷ് ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാനും ഡിവിഷൻ കൌൺസിലറുമായ ജംഷീദ് അധ്യക്ഷത വഹിച്ചു. ആയിരത്തി അഞ്ഞൂറ് ബിരിയാണികളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു ബിരിയാണിക്ക് നൂറ് രൂപ നിരക്കിലാണ് നൽകുന്നത്. കാരുണ്യത്തിന്റെ സന്ദേശം പകരുന്നതാണ് ഓരോ ബിരിയാണികളും. അതിനാൽ തന്നെ നൂറ് മുതൽ എത്ര തുകയും ബിരിയാണി വാങ്ങുന്നവർക്ക് നൽകാം. കിട്ടുന്ന മുഴുവൻ തുകയും ഇന്ന് വൈകുന്നേരം അജീഷിന്റെ ചികിത്സാ ഫണ്ടിലേക്ക് നൽകും. ബിരിയാണിയുടെ മുഴുവൻ ചെലവും യാസർ തന്നെയാണ് വഹിക്കുക. അതിനാൽ തന്നെ പിരിഞ്ഞു കിട്ടുന്ന മുഴുവൻ തുകയും അജീഷിന്റെ ചികിത്സയ്ക്കായി പ്രയോജനപ്പെടും. Councillor Ranish Kuppayi, Koomancheri Nanikutty, Babu Eranhikkal, Mustafa Kalathumpadikkal, Saifu Enanthi, Mujeeb Devacheri, P K Rafeeq, Hamza Faizy, Zakir Peringadan, Gafoor Kallingal, A Parveez, Noushad Nilambur, K M Junais, P C Shahul, Shabeer Mukkatta, Kabeer Madathil, Valapra Babu, T M S Nasar തുടങ്ങിയവർ സംസാരിച്ചു.
കളഞ്ഞുകിട്ടിയ ഡയമണ്ടിന്റെ മോതിരം ഉടമയ്ക്ക് കൈമാറിയ ഓട്ടോറിക്ഷ ഡ്രൈവർ നാടിന് അഭിമാനമായി. ചാലിയാർ പഞ്ചായത്തിലെ എളമ്പിലാക്കോട് സ്വദേശിയും അകമ്പാടം ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവറുമായ പൊറ്റമ്മൽ സാദിഖലിയാണ് മോതിരം നഷ്ടമായ എളമ്പിലാക്കോട് അച്ഛൻ പറമ്പിൽ സുലൈമാന്റെ മകൾ ജസ്നയുടെ വീട്ടിലെത്തി ഡയമണ്ടിന്റെ മോതിരം കൈമാറിയത്.
ചാലിയാർ പഞ്ചായത്തിലെ എലമ്പിലാക്കോട് സ്വദേശിയും അകമ്പാടം ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവറുമായ പൊറ്റമൽ സാദിഖലിയാണ് മോതിരം നഷ്ടമായ എലമ്പിലാക്കോട് ആച്ചപ്പറമ്പിൽ സുലൈമാന്റെ മകൾ ജസ്നയുടെ വീട്ടിലെത്തി ഡയമണ്ട് മോതിരം കൈമാറിയത്. സഹപ്രവർത്തകനായ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കൊപ്പമാണ് സാദിഖലി എത്തിയത്. ഇന്നലെയാണ് അകമ്പാടത്ത് കാറിൽ വന്നിറങ്ങിയ ശേഷം കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങി മടങ്ങുന്നതിനിടയിൽ മോതിരം നഷ്ടമായത്. കുറെ തിരഞ്ഞുവെങ്കിലും മോതിരം തിരിച്ചു കിട്ടാത്തതിനെ തുടർന്ന് നഷ്ടമായെന്ന് കരുതിയപ്പോഴാണ് ഓട്ടോ ഡ്രൈവറുടെ സത്യസന്ധത കൊണ്ട് മോതിരം ലഭിച്ചത്.
മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിൽ അട്ടിമറി നടക്കുന്നു എന്ന ആരോപണവുമായി ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം അജി തോമസ് ജില്ലാ കലക്ടർക്ക് പരാതി നൽകി.
മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ ഏകദേശം അൻപത്തൊന്നിലേറെ ഒഴിവുകൾ, അവിടെ തൊഴിലാളികളുടെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അതിലേക്ക് നിയമനം നടത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തതായിട്ട് അറിയാൻ സാധിച്ചു. ഇതിനായിട്ട് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്ന, അപേക്ഷകരെ തിരഞ്ഞെടുക്കുന്നത് വ്യവസ്ഥ നിശ്ചയിക്കുന്നത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയാണ്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് കൃത്യമായി പുതുക്കി പോകുന്ന ആളുകളുടെ ആ ഒരു രജിസ്ട്രേഷൻ നിശ്ചിത ഒരു ഗണത്തിൽപ്പെട്ട ആളുകൾക്ക് പേര് അപേക്ഷിക്കാവുകയും ആ അപേക്ഷകരിൽ നിന്ന് ഒരു ക്രൈറ്റീരിയ നിശ്ചയിച്ച് അതിൽ അപേക്ഷകരുടെ തുടർന്നുള്ള നടപടിക്രമങ്ങളിലേക്ക് നടക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ അല്ലെങ്കിൽ അപേക്ഷകരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും അവർക്ക് തുടർന്നുള്ള പിന്നെ ഇൻ്റർവ്യൂ മറ്റുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇതാണ് അതിൻ്റെ ക്രൈറ്റീരിയ. ഇതിൻ്റെ ഭാഗമായി ഒഴിവ് റിപ്പോർട്ട് ചെയ്ത ശേഷം ആദ്യ ഒരു വട്ടം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്ന് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ആ ലിസ്റ്റിൽ എന്തോ അപാകതകളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആ ലിസ്റ്റ് ക്യാൻസൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പുതിയ ലിസ്റ്റ് ഇതുവരെ പിന്നെ പ്രസിദ്ധീകരിച്ചതായിട്ട് അറിയാൻ സാധിച്ചിട്ടില്ല.
അതുമാത്രമല്ല, ഇത്തരത്തിൽ ഉള്ള ഈ നിയമനം വളരെ സുതാര്യമാക്കേണ്ടതായിട്ടുണ്ട്. അർഹതപ്പെട്ട ആളുകൾക്ക് യാതൊരു തരത്തിലുമുള്ള ഇടപെടലുകളുമില്ലാതെ അവർക്ക് ജോലി ലഭിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ നിയമനം, ഈ അൻപത്തൊന്ന് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അൻപത്തൊന്നിലേറെ ഒഴിവുകളുണ്ട്. ഈ ഒഴിവുകളിലേക്കുള്ള നിയമനം അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നതായിട്ട് അറിയാൻ സാധിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ ഏകദേശം അൻപത്തിയൊന്നിലേറെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് എംപ്ലോയ്മെന്റ് ഓഫീസ് വഴി അപേക്ഷ സ്വീകരിക്കുന്ന നടപടികൾ ആരംഭിച്ചു. എന്നാൽ തുടർ നടപടികൾ പൂർത്തിയാക്കപ്പെടാത്ത സാഹചര്യമാണ് ഉള്ളത്. രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തലത്തിൽ ഗൂഢാലോചന നടത്തി ഭരണകക്ഷി പാർട്ടിയുടെ നേതൃത്വത്തിൽ നിയമനം അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്നതായും പരാതിയിൽ പറയുന്നു. ഉദ്യോഗ നിയമനം സുതാര്യവും കാര്യക്ഷമവുമാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പരാതിയിൽ അറിയിച്ചു.
I G M M R സ്കൂളിൽ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി അനുവദിച്ച വാഹനം P V Abdul Wahab M P flag off ചെയ്തു. പി വി അബ്ദുൽ വഹാബ് എം പിയുടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന ഫണ്ടിൽ നിന്നുമാണ് സ്കൂളിന് പുതുതായി വാഹനം അനുവദിച്ചത്.
ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ഗോപകുമാർ സ്വാഗതം പറഞ്ഞു. I T D P project officer C Ismail അധ്യക്ഷത വഹിച്ചു. Senior superintendent Ajeesh Prabha, staff secretary P V Abdul Nasar എന്നിവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി സ്നേഹ നന്ദി പറഞ്ഞു.
ഐക്യം അതിജീവനം അഭിമാനം എന്ന പ്രമേയത്തിൽ അമരമ്പലം പഞ്ചായത്ത് എം എസ് എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നവാഗത റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. പൂക്കോട്ടുംപാടം ലീഗ് ഓഫീസിൽ നിന്നും ആരംഭിച്ച നവാഗത റാലി നിലമ്പൂർ നിയോജക മണ്ഡലം മുസ്ലിം league vice president P M Seethikoya Thangal പതാക കൈമാറി തുടക്കം കുറിച്ചു.
സമ്മേളന പരിപാടി മലപ്പുറം ജില്ലാ M S F president Kabeer Muthuparamba ഉദ്ഘാടനം നിർവഹിച്ചു.
ഐക്യം മുസ്ലിം ലീഗിന്റെ തലക്കെട്ടായിട്ട് ഖുർആനിലെ പരിശുദ്ധമാക്കപ്പെട്ട ഒരു വചനം എഴുതി വെച്ചിട്ടുണ്ട്. വഹതിസിമൂ ബിഹബിലില്ലാഹി ജമീഅൻ വലാ തഫറഖു. ആ വചനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ തലക്കെട്ടായി പ്രിയപ്പെട്ട ഖായിദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് മുസ്ലിം ലീഗിന് എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്.
നിങ്ങൾ അള്ളാഹുവിന്റെ പക്ഷത്തെ മുറുകെ പിടിക്കണം. നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം, ഭിന്നിക്കരുത്. ഭിന്നിച്ചാൽ നാശമാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് പ്രിയപ്പെട്ട മുസ്ലിം ലീഗ് പ്രസ്ഥാനം നമ്മളോട് പറയുകയാണ്. ആ ഐക്യമാണ് എന്നും ഈ സമൂഹത്തിൽ മനോഹരമാക്കിയതും ഈ നാട് സുന്ദരമാക്കിയതും. നമ്മൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള ഒരുപാട് നല്ല സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ നമുക്ക് സമ്മാനിച്ചതുമൊക്കെ ഐക്യം കൊണ്ടാണെന്ന് മുസ്ലിം ലീഗ് പ്രസ്ഥാനം വിളിച്ചോതുന്ന മനോഹരമായിട്ടുള്ള "വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു" എന്ന ആ ഖുർആനിലെ വചനം ഇവിടെ എം എസ് എഫുകാർ ചേർത്ത് പിടിക്കണമെന്നാണ് ഈ പ്രമേയത്തിലൂടെ എം എസ് എഫ് പറയാൻ ആഗ്രഹിക്കുന്നത്.
Panchayat M S F president Fasim Parakkappadam അധ്യക്ഷനായി. ചടങ്ങിൽ നിലമ്പൂർ നിയോജക മണ്ഡലം എം എസ് എഫ് പ്രസിഡന്റ് സഫ്വാൻ ഇല്ലിക്കൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് കുണ്ടിൽ മജീദ്, ജനറൽ സെക്രട്ടറി അഷ്റഫ് മുണ്ടശ്ശേരി, മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം general secretary Luqman Edakkara, Yasar Arafat, K P Ramees, M S F നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അമീർ അജ്വദ്, എസ് ടി യു ജില്ലാ vice president P Abdulla Haji, Muslim youth league panchayat president Bishar, general secretary Basheer V P, panchayat Dalit league president Gopalan Tarish, panchayat S T U president Azeez K Babu, ward മെമ്പർമാരായ എം ടി നാസർ ബാൻ, സുനിത നൊട്ടത്ത്, കെ എം സി സി നേതാക്കളായ ഫൈസൽ റസാഖ്, പഞ്ചായത്ത് വനിതാ ലീഗ് ട്രഷറർ സാജിദ കൂറ്റമ്പാറ, പരിമമ്മു എന്നിവർ സംസാരിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് നേതാക്കളായ ഷഫീദ് തട്ടിയേക്കൽ, അഷ്റഫ് കുണ്ടിൽ, അയ്യൂബ് കൈനോട്ട്, ഫവാസ് ചുള്ളിയോട്, ഉമർ അലി പാറക്കപ്പാടം, നൌഷാദ് പാട്ടക്കരിമ്പ്, എം എസ് എഫ് നേതാക്കളായ ഷാഹിദ് ഇർഫാൻ, അമീൻ കെ ടി, ഹിഷാം അച്ചാർ കമ്പനി, ഷറഫിയാബ് കൂറ്റമ്പാറ, ഷിബിൻ ഷാൻ പൊന്നാംകല്ല് എന്നിവർ സമ്മേളനത്തിന് നേതൃത്വം നൽകി. വിവിധ വാർഡുകളിൽ നിന്നായി നൂറുകണക്കിന് വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് നവാഗത റാലി സംഘടിപ്പിച്ചത്. ഷഹർ ബാൻഡിന്റെ നേതൃത്വത്തിൽ അനീസ് മാസ്റ്റർ കൂരാടിന്റെ ഇഷൽ നൈറ്റോടെയാണ് പരിപാടിക്ക് സമാപനമായത്.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി നിലമ്പൂർ ബ്ലോക്ക് തല ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ആറ് പഞ്ചായത്തും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും പങ്കെടുത്ത ഫുട്ബോൾ മത്സരത്തിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ജേതാക്കളായി. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ അഞ്ച് നാലിന് മൂത്തേടം പഞ്ചായത്തിനെ പരാജയപ്പെടുത്തിയാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റി ജേതാക്കളായത്.
നിലമ്പൂർ പൂക്കോട്ടുംപാടം അഞ്ചാം മൈൽ യമാനിയ കിഡ്സ് അത്ലറ്റിക് ഫെസ്റ്റ് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ചൊവ്വ അഞ്ചാം മൈൽ യമാനിയ മൈതാനത്ത് വൈകിട്ട് നാലു മണിക്ക് തുടക്കം കുറിക്കും. വൈകിട്ട് നാല് മുതൽ ഒൻപത് വരെയുള്ള ഫെസ്റ്റ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അഞ്ചാം മൈൽ സി ബി എസ് ഇ അഫിലിയേഷനോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് യമാനിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ആ സ്കൂളിലെ കിഡ്സ് അത്ലറ്റിക് ഫെസ്റ്റ് നാളെ നാല് മണി മുതൽ ഒൻപത് മണി വരെ നടക്കുകയാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നമ്മുടെ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അവർ നിർവഹിക്കുന്നതാണ്. ആ പ്രോഗ്രാമിൽ നമ്മുടെ വണ്ടൂർ M L A A P Anilkumar സാറും എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമുക്കറിയാം, വേൾഡ് അത്ലറ്റിക് ഫെഡറേഷൻ പ്രൈമറി തലത്തിലെ കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്ത ശിശു സൗഹൃദ കരിക്കുലത്തിന്റെ ഭാഗമാണ് കിഡ്സ് അത്ലറ്റിക്സ്. നമ്മുടെ കുട്ടികളുടെ കായിക അഭിരുചി വളർത്തുക, അച്ചടക്കവും ലക്ഷ്യബോധവും വർദ്ധിപ്പിക്കുക, ശാരീരിക മാനസിക ആരോഗ്യം പരിപാലിച്ച് അവരെ സദാ ഊർജ്ജസ്വലരാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
വേൾഡ് അത്ലറ്റിക്സ് ഫെഡറേഷൻ പ്രൈമറി തലത്തിലെ കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്ത ശിശു സൗഹൃദ കരിക്കുലത്തിന്റെ ഭാഗമായാണ് കിഡ് അത്ലറ്റിക്സ്. കുട്ടികളുടെ കായിക അഭിരുചി വളർത്തുക, അച്ചടക്കവും ലക്ഷ്യബോധവും വർദ്ധിപ്പിക്കുക, ശാരീരിക മാനസിക ആരോഗ്യം പരിപാലിച്ച് അവരെ സദാ ഊർജ്ജസ്വലരാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മോണ്ടിസോറി പ്രീ പ്രൈമറി, പ്രൈമറി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിൽ അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. Formula One, flying saucer, rhythmic jump, hurdle and sprint shuttle relay, compass cross, hoop throw, double arm push, lily pond endurance തുടങ്ങിയ ഏഴ് ഇനങ്ങളിൽ ആറ് പേർ അടങ്ങുന്ന ടീമായി സൗഹൃദ മത്സരമാണ്.
Formula One, flying saucer, rhythmic jump, hurdling and sprint shuttle relay, compass cross, hoop throw, double arm push, lily pond endurance തുടങ്ങിയ ഏഴ് ഇനങ്ങളിൽ ആറ് പേർ അടങ്ങുന്ന ടീമായിട്ടൊരു സൗഹൃദ മത്സരമാണ് നമ്മൾ നടത്തുന്നത്.
ഫെസ്റ്റിനാവശ്യമായ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി principal C C Aneesh Kumar, academic chairman K Jalaluddin, secretary P Hamza, Nanippa Mundassery, Subhan master എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാമൻകുത്ത് ഇരുപതാം division C P I M branch കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെയർലാൻഡ് ഹോസ്പിറ്റൽ ചന്തക്കുന്നും ടെക്ടോന കണ്ണാശുപത്രിയും സംയുക്തമായി ചേർന്ന് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡിവിഷൻ കൗൺസിലർ അടുക്കത്ത് സുബൈദ ഉദ്ഘാടനം നിർവഹിച്ചു.
C P I M Ramankuth branch അംഗം ഇർഷാദ് ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C P I M Nilambur local secretary Shaji Karimpuzha, branch secretary Ashraf Tharayil, Rasheed K, Ranish P T, Salif M K തുടങ്ങിയവർ ആശംസ അറിയിച്ചു. ക്യാമ്പിൽ നിർധനരായ കുടുംബങ്ങൾക്ക് ഉപകരിക്കുന്ന Careland hospital privilege card Careland hospital director Shabeer Ali ward councillor Adukkath സുബൈദയ്ക്ക് കൈമാറി. മലപ്പുറം ജില്ലാ ട്രോമ കെയറിന്റെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം യൂനുസ് രാമൻകുത്ത് നന്ദി പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.